നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും സൈനിക നേതൃത്വത്തിനും ഒരുപോലെ വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് പതിനായിരക്കണക്കിന് ജൂത കുടിയേറ്റക്കാരാണ് വീടുകൾ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റിടങ്ങളിൽ അഭയം തേടിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ളവരെ തിരിച്ചു കൊണ്ടുവരുവാനും അവർക്ക് സുരക്ഷ നൽകുന്നതിനെ പറ്റിയും ഇസ്രായേൽ സർക്കാർ തിരക്കിട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെയും സൈനിക മേധാവി ഹെർസെ ഹെലേവിയുടെയും നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും നിലവിലുള്ള സാഹചര്യത്തിൽ വീട് വിട്ടുപോയ കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരിക അസാധ്യമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യമെടുത്തിരിക്കുന്ന നിലപാട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഹൂതികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഇസ്രായേലിനെതിരെ ഭീഷണിയുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. യമനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിന് ഉടനെ തന്നെ തിരിച്ചടിയുണ്ടാകുമെന്നും അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് ഹൂതികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ കേടുപാടുകൾ പറ്റിയ MD സൗനിയൻ എന്ന എണ്ണക്കപ്പലിന്റെ പുതിയ വീഡിയോ ഹൂതികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. കപ്പലിനകത്ത് സായുധരായ ഹൂതി സൈനികർ പ്രവേശിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. എണ്ണ കടലിൽ ലീക്കാവുന്നത് തടയുന്നതിന് വേണ്ടി കപ്പലിലെ എണ്ണ മറ്റൊരു കപ്പലിലേക്ക് മാറ്റുന്നതിന് കഴിഞ്ഞ ദിവസം ഹൂതികൾ സമ്മതം അറിയിച്ചിരുന്നു. ഇറാന്റെ പ്രതിനിധികൾ മുഖാന്തരമാണ് ഹൂതികൾ ഈ വിവരം കപ്പൽ കമ്പനിയെ അറിയിച്ചത്. ഇറാനുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ ഇറാന്റെ കൈവശം 60% സമ്പുഷ്ടീകരിച്ച 164.7 കിലോഗ്രാം യുറേനിയം ഉണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി നടത്തിയിരിക്കുന്നത്. 90% സമ്പുഷ്ടീകരിച്ച 8 കിലോ യുറേനിയം ഉണ്ട് എങ്കിൽ അതിമാരകമായ ഒരു ആണവായുധം ഇറാന് നിർമ്മിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ 21 അതിമാരക ശേഷിയുള്ള ആണവ ബോംബുകൾ ഇറാന് നിഷ്പ്രയാസം നിർമ്മിക്കാൻ കഴിയുമെന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ കണ്ടെത്തൽ. 60% സമ്പുഷ്ടീകരിച്ച യുറേനിയത്തെ 90% സമ്പുഷ്ടീകരിക്കാൻ വളരെ എളുപ്പമാണ് എന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി വരാൻ പോകുന്നത്. ഈ വിഷയം ഇസ്രായേൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നാണ് ലോകരാജ്യങ്ങൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇതിനിടെ ഇറാനിലെ ഇസ്ഫഹാൻ പ്രവിശ്യയിലുള്ള സൈനിക വർക്ക്ഷോപ്പിലുണ്ടായ സ്ഫോടനത്തിൽ 2 സൈനിക ഓഫീസർമാർ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ലഫ്റ്റനന്റ് കേണൽ മൊക്താർ മൊർഷദിയും ക്യാപ്റ്റൻ മൊജ്തബ നസറിയുമാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഇറാന്റെ സൈനിക ഓഫീസർമാർ. വാതക ചോർച്ചയെ തുടർന്നുണ്ടായ തീപിടുത്തത്തിലാണ് സ്ഫോടനം നടന്നത് എന്നാണ് ഇറാൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് ഇറാനെ ഞെട്ടിച്ച സ്ഫോടനം നടന്നത്.